يا أيها الذين آمنوا كتب عليكم الصيام كما كتب على الذين من قبلكم لعلكم تتقون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബി അജ്മഈൻ. മാ തൗഫീഖി ഇല്ലാ ബില്ലാഹ്. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരിമാരെ, സഹൃദയരായ ശ്രോതാക്കളെ, നമ്മിലേവരിലും പ്രപഞ്ചനാഥനായ അള്ളാഹുവിൻ്റെ അനുഗ്രഹാശിസ്സുകൾ സദാ വർഷിക്കുമാറാവട്ടെ. Ramadan ന്റെ പുണ്യ ദിനരാത്രങ്ങൾ അതിൻ്റെ പൂർണ്ണതയോടുകൂടി ഉപയോഗപ്പെടുത്തുവാൻ നമുക്കേവർക്കും അള്ളാഹു സൗഭാഗ്യം നൽകുമാറാവട്ടെ. ഇസ്ലാമിലെ അതിപ്രധാനമായ ആരാധനാകർമ്മങ്ങൾ നിർവഹിക്കാതെ ഒരാൾക്ക് വിശ്വാസിയാവുക സാധ്യമല്ല. അഥവാ സത്യവിശ്വാസം പോലെ തന്നെ സർവപ്രധാനമാണ് ആരാധനാ അനുഷ്ഠാനങ്ങളും. ഈ ആരാധനകൾക്കെല്ലാം തന്നെ മനുഷ്യന് ശരീരവും ജീവനുമുള്ളതുപോലെ ബാഹ്യമായ കർമ്മങ്ങളും അനുഷ്ഠാനങ്ങളുമുണ്ട്. അതോടൊപ്പം അവയ്ക്ക് അവയുടേതായ ചൈതന്യം ആത്മാവുമുണ്ട്. ആത്മാവ് ഉൾക്കൊണ്ടുകൊണ്ട് ആരാധനകൾ നിർവഹിക്കുമ്പോഴാണ് അതതിൻ്റെ പൂർണ്ണമായ സൽഫലങ്ങൾ നേടിത്തരിക. ഇസ്ലാമിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാകർമ്മം നമസ്കാരമാണല്ലോ. അത് നിർവഹിക്കാത്തവർ മുസ്ലിങ്ങളല്ല എന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, പരലോകത്ത് ഏറ്റവും ആദ്യമായി വിചാരണ ചെയ്യപ്പെടുന്നത് നമസ്കാരമായിരിക്കും എന്നും നബി തിരുമേനി അരുളി ചെയ്തിട്ടുണ്ട്. ആ നമസ്കാരം മൂന്ന് ദൗത്യമാണ് നിർവഹിക്കേണ്ടത്. അതിലൊന്ന് മനുഷ്യനും അള്ളാഹും തമ്മിലുള്ള ബന്ധം സുദൃഢമായി മാറുക എന്നതാണ്. നമസ്കാരത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് അസ്സലാത്തു മുനാജാത്തുൽ മുഅ്മിൻ, വിശ്വാസി അള്ളാഹുമായി നടത്തുന്ന സ്വകാര്യ ഭാഷണമാണ് നമസ്കാരം. അസ്സലാത്തു മേറാജുൽ മുഅ്മിൻ, ഭൂമിയിൽ നിൽക്കുന്ന മനുഷ്യൻ പദാർത്ഥ പ്രപഞ്ചത്തിനപ്പുറത്തേക്ക് ദൈവസന്നിധിയിലേക്ക് നടത്തുന്ന യാത്രയാണ് നമസ്കാരം. മേറാജ്, പ്രവാചകന്റെ മേറാജ് പോലെ. അതുകൊണ്ട് അള്ളാഹുമായി സന്ധിക്കുകയാണ് യഥാർത്ഥത്തിൽ നമസ്കാരത്തിൽ ചെയ്യുന്നത്. അതുകൊണ്ടാണ് വലിയ അശുദ്ധിയുള്ള ആൾ കുളിച്ച് വൃത്തിയാവണമെന്ന് ആവശ്യപ്പെടുന്നത്. നമുക്കറിയാമല്ലോ, നമ്മൾ ഏറ്റവും അധികം ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരാളെ കാണാൻ പോകുമ്പോൾ കുളിച്ച് വൃത്തിയായി ഉള്ളിൽ വെച്ച് ഏറ്റവും നല്ല വസ്ത്രം അണിഞ്ഞാണ് പോവുക. അപ്രകാരം പ്രപഞ്ചസൃഷ്ടാവായ അള്ളാഹുമായി സന്ധിക്കാൻ പോകുമ്പോൾ നമ്മുടെ ശരീരത്തിലെ എല്ലാ മാലിന്യങ്ങളിൽ നിന്നും നാം ശുദ്ധി നേടേണ്ടതുണ്ട്, വൃത്തിയുള്ളവരായി മാറേണ്ടതുണ്ട്. നമ്മുടെ ശരീരവും നമ്മുടെ വസ്ത്രവുമൊക്കെ ഒന്നുപോലെ വൃത്തിയുള്ളതായി മാറണം. എന്തിന്? നാം നമ്മുടെ ആത്മാവിനെ, നമ്മുടെ ജീവിതത്തെ കഴുകിക്കൊണ്ടുവരാൻ പോവുകയാണ്. നമസ്കാരത്തെക്കുറിച്ച് ഖുർആൻ പറഞ്ഞത് ഇന്ന സ്വലാത്ത തൻഹ അനിൽ ഫാഹിഷായി വൽ മുൻകർ. തീർച്ചയായും നമസ്കാരം ഏറ്റവും മ്ലേച്ഛമായ, തെറ്റായ, ഹീനമായ കാര്യങ്ങളിൽ നിന്ന് മനുഷ്യനെ രക്ഷിച്ചെടുക്കുമെന്നാണ്. പ്രവാചകൻ തിരുമേനി മനോഹരമായ ഒരു ഉദാഹരണത്തിലൂടെ ഇത് വിശദീകരിക്കുകയുണ്ടായി. ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു അരുവി, അതിൽ 5 നേരം കുളിക്കുന്ന ഒരാളുടെ ശരീരത്തിൽ ചളിയോ ചേറോ അവശേഷിക്കുകയില്ല. അപ്രകാരം 5 നേരം നമസ്കാരം നിർവഹിക്കുന്ന മനുഷ്യന്റെ ജീവിതവും വിശുദ്ധമായിരിക്കുമെന്ന് പ്രവാചകൻ പറയുകയുണ്ടായി. എങ്ങനെയാണ് ഈ സാധ്യമാവുക? ശരീരവും തൻ്റെ വസ്ത്രവുമൊക്കെ വൃത്തിയുള്ളതായി മാറുക. വൃത്തിയുള്ളതായി മാറുക എന്ന് പറയുമ്പോൾ അത് കേവലമായ ബാഹ്യമായ ഒരു കാര്യമല്ല. നമുക്കറിയാം, നമസ്കാരത്തിന് വേണ്ടി ഒന്നുമെടുക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ അംശങ്ങൾ, അറ്റത്തുള്ള എല്ലാ ബാഹ്യമായ അവയവങ്ങളും നമ്മൾ കഴുകി വൃത്തിയാക്കും. പക്ഷേ വെള്ളം കിട്ടിയില്ല എങ്കിൽ നമ്മൾ തയമം ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് ശരീരം വൃത്തിയാവുന്നത്? ഇതിന് രണ്ട് ലക്ഷ്യമുണ്ട്. ഒന്ന്, നമ്മുടെ ശരീരത്തിൻ്റെ അഗ്രാംശങ്ങൾ വൃത്തിയാവുക എന്നത്. മറ്റൊന്ന്, നമ്മൾ വൃത്തിയുള്ളവരാണെന്ന സ്വയം ബോധ്യപ്പെടുത്തുക എന്നതുകൂടിയാണ്. അതുകൊണ്ടാണ് വെള്ളം ലഭിക്കാത്ത ആൾക്കും രോഗിക്കുമെല്ലാം ഒന്നെടുക്കാൻ സാധ്യമാവാതെ വരുമ്പോൾ തയമ്മം ചെയ്താൽ മതി എന്ന് പറയാനുള്ള കാരണം. അങ്ങനെ ശുദ്ധിയുള്ളവനായ ശേഷം നാം അള്ളാഹുവിൻ്റെ സന്നിധിയിൽ വന്നു നിൽക്കുന്നു. സ്വാഭാവികമായും നമ്മുടെ സ്വന്തം സത്തയെ, സ്വത്വത്തെ ഉണർത്തേണ്ടതുണ്ട്. എന്തിനു വേണ്ടി? ഈ യാത്രയ്ക്ക് വേണ്ടിയുള്ള ഒരുക്കത്തിൽ. അതിനാലാണ് ബാങ്ക് കൊടുക്കുന്നത്. ബാങ്കിന് രണ്ട് ലക്ഷ്യമുണ്ട്. ഒന്ന്, നമസ്കാരത്തിൻ്റെ സമയം ആളുകളെ അറിയിക്കുക എന്നതാണ്. എന്നാൽ അത് മാത്രമാണോ ബാങ്കിൻ്റെ ലക്ഷ്യം? അങ്ങനെയാണെങ്കിൽ മരുഭൂമിയുടെ യാത്ര ചെയ്യുന്ന ഒരു മനുഷ്യൻ തനിച്ചാവുമ്പോൾ ബാങ്ക് കൊടുക്കേണ്ടതുണ്ടോ? തൻ്റെ വീട്ടിൽ വെച്ച് നമസ്കരിക്കുന്ന ഒരാൾ ബാങ്ക് കൊടുക്കേണ്ടതുണ്ടോ? ഒരു വനാന്തരത്തിലെ മരച്ചുവട്ടിൽ നമസ്കരിക്കുന്ന ഒരാൾ ബാങ്ക് കൊടുക്കേണ്ടതുണ്ടോ? ഉണ്ട്. കാരണം അയാൾ മറ്റുള്ളവരെ വിളിക്കുകയല്ല ചെയ്തത്, സ്വന്തം സത്തയെ, സ്വന്തം സ്വത്വത്തെ കൂടി വിളിച്ചുണർത്തുകയാണ്. സമയമറിയിക്കുന്നതോടൊപ്പം വിശ്വാസികളുടെ ബോധതലത്തെ, അവരുടെ വികാര വിചാരങ്ങളെ തൊട്ടുണർത്തുകൂടിയാണ് ബാങ്ക് നിർവഹിക്കുന്നത്. അങ്ങനെ ബാങ്ക് കൊടുത്ത് നമസ്കാരത്തിന് സജ്ജമാവുന്നതോടൊപ്പം തന്നെ നമസ്കാരത്തിന് നിൽക്കുമ്പോൾ ഇഖാമത്ത് കൊടുക്കുന്നു. അത് ഖാമത്തി സ്വലാത്ത്, ഇതാ ഞാൻ സജ്ജമായിരിക്കുന്നു, ഒരുങ്ങിയിരിക്കുന്നു, നമസ്കരിക്കുകയാണ്, വിജയത്തിന്റെ വഴിയിലേക്ക് വന്നിരിക്കുന്നു എന്നിങ്ങനെ സ്വയം ബോധ്യപ്പെടുന്നു, സമൂഹത്തോട് ഉറക്കെ പ്രഖ്യാപിക്കുന്നു. അങ്ങനെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് നമസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്നത്. നമുക്കറിയാം, സാധാരണഗതിയിൽ സ്വാഗതം ചെയ്യുമ്പോൾ നമ്മൾ ഇങ്ങനെയാണ് പറയുക. പക്ഷേ നമസ്കാരത്തിൽ നാം ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ അർത്ഥം എന്താണ്? നാം ഈ ലോകത്തോട് വിട പറയുന്നു. നമ്മുടെ കച്ചവടത്തോട്, കൃഷിയോട്, നമ്മുടെ വീടിനോട്, നാടിനോട്, ദേശത്തോട്, കൂട്ടുകാരോട്, കുടുംബക്കാരോട്, എല്ലാവരോടും നാം യാത്ര പറയുകയാണ്. അങ്ങനെ സ്വന്തം സത്തയെ, സ്വന്തം സ്വത്വത്തെ കണ്ടെത്തുകയാണ്. ആ സത്തയെ, ആ സ്വത്വത്തെ, സ്വന്തം ജീവിതത്തെ അള്ളാഹുവിന്റെ മുമ്പിൽ സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആ സമർപ്പിച്ചുകൊണ്ടാണല്ലോ നാം അള്ളാഹു akbar എന്ന് പറയുന്നത്. എന്താണ് ഇതിൻ്റെ അർത്ഥം? ബാങ്കോ ഇഖാമത്തോ ഇല്ലാത്ത ഐച്ഛികമായ സുന്നത്തായ ഒരു നമസ്കാരം നിർവഹിക്കാത്ത ഒരാൾ 5 നേരത്തെ നിർബന്ധമായ നമസ്കാരം മാത്രം നിർവഹിക്കുമ്പോൾ ഒരു ദിവസം നന്നെ ചുരുങ്ങിയത് 94 തവണയെങ്കിലും അള്ളാഹു akbar എന്ന് ആവർത്തിച്ചാവർത്തിച്ച് പറയേണ്ടതുണ്ട്. എന്താണ് ഇതിന് കാരണം? നമുക്കറിയാമല്ലോ, ലോകത്തിലെ ആദ്യത്തെ തെറ്റ് ചെയ്തത് ഇബ്ലീസാണ്. അള്ളാഹുവിനെ ധിക്കരിച്ചു, അനുസരണക്കേട് കാണിച്ചു. അതിന് കാരണം എന്തായിരുന്നു? അഹങ്കാരമായിരുന്നു. അള്ളാഹു ചോദിച്ചു, എന്താണ് ആദമിന്റെ മുമ്പിൽ സാഷ്ടാംഗം ചെയ്യാൻ നിനക്ക് തടസ്സമായിരുന്നത്? ഇബ്ലീസിന്റെ മറുപടി, അന ഖൈറും മിൻഹു, ആദമിനേക്കാൾ നല്ല ഞാനാണ്. ഖലഖ്തഹു മിൻ തീൻ, ആദമിനെ സൃഷ്ടിച്ച മണ്ണുകൊണ്ടാണ്, അതേസമയം എന്നെ സൃഷ്ടിച്ച തീ കൊണ്ടാണ്. അതുകൊണ്ട് ഞാനാണ് ആദമിനേക്കാൾ വലിയവനെന്ന് പറഞ്ഞു. അഹങ്കാരമാണ് ഇബ്ലീസ് വഴിപിഴക്കാൻ കാരണം. ഭൂമിയിൽ ആദ്യത്തെ തെറ്റ് ചെയ്തത് കാബീലാണ്. കാബീൽ ഹാബീലിനെ കൊലപ്പെടുത്തുകയുണ്ടായി. കാരണം താൻ ആഗ്രഹിച്ച് നടക്കണമെന്ന ധിക്കാരബോധമായിരുന്നു, എൻ്റെ ആഗ്രഹമാണ് നടക്കേണ്ടെന്ന അഹങ്കാരമായിരുന്നു കാബീലിനെ വഴിതെറ്റിച്ചത്. ഭൂമിയിലെ എല്ലാ കൊള്ളരുതാത്ത മനുഷ്യരും വഴിപിഴക്കാനുള്ള മുഖ്യ കാരണം അഹങ്കാരമാണ്. നമ്രൂദിനെ വഴിതെറ്റിച്ചത് അഹങ്കാരമാണ്. ഫറോയെ പിഴപ്പിച്ചത് അഹങ്കാരമാണ്. അബൂജഹലിൻ്റെയും അബൂലഹബിൻ്റെയും ഉത്ബത്തിൻ്റെയും ഷൈബത്തിൻ്റെയും പതനത്തിന് കാരണം അഹങ്കാരമാണ്. ഈ അഹങ്കാരത്തിൽ നിന്ന് വിശ്വാസിയെ മോചിപ്പിക്കുകയാണ് ഒരു ദിവസം നന്നെ ചുരുങ്ങിയ 94 പ്രാവശ്യമെങ്കിലും അള്ളാഹു akbar എന്ന് പറയാൻ കൽപ്പിക്കപ്പെടുക വഴി അള്ളാഹു നിർവഹിച്ചിട്ടുള്ളത്. അള്ളാഹു akbar എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയവൻ അള്ളാഹുവാണ്, മഹാൻ അള്ളാഹുവാണ്, പരിഗണിക്കപ്പെടേണ്ടവൻ അള്ളാഹുവാണ്, ഞാൻ ചെറിയവനാണ്, ഞാൻ നിസ്സാരനാണ്. അങ്ങനെ സ്വന്തം നിസ്സാരതയും സ്വന്തം താൻ കൊച്ചാണെന്ന കാര്യം ഊന്നി ഊന്നി പറയുകയാണ് ചെയ്തത്. അങ്ങനെ മനുഷ്യനെ അഹങ്കാരത്തിൽ മോചിപ്പിച്ചുകൊണ്ടാണ് നമസ്കാരത്തിലേക്കുള്ള പ്രവേശം തന്നെ. തുടർന്ന് പറയുന്നത് എൻ്റെ ജീവിതവും എൻ്റെ മരണവും എൻ്റെ ആരാധനാകർമ്മങ്ങളും എല്ലാം അള്ളാഹുവിനുള്ളതാണ്. ഇന്ന സ്വലാത്തി വനുസ്കി വമഹിയായ മാത്തി ലില്ലാഹി റബ്ബിൽ ആലമീൻ. എൻ്റെ നമസ്കാരവും ആരാധനാകർമ്മങ്ങളും മാത്രമല്ല, എൻ്റെ ജീവനും എൻ്റെ ജീവിതവും എൻ്റെ മരണവും എല്ലാം അള്ളാഹുവിനുള്ളതാണ്. നമുക്കറിയാമല്ലോ, ഗൾഫ് നാടുകളിലേക്ക് പോകുന്ന ആളുകൾ യാത്ര ചോദിക്കുമ്പോൾ സ്വാഭാവികമായും കുടുംബിനിയും കുട്ടികളുമൊക്കെ കരയുകയോ പ്രയാസപ്പെടുകയോ ചെയ്യും. അപ്പോൾ അവരോട് പറയും, ഞാൻ നാട് വിട്ടുപോകുന്നത് നിങ്ങൾക്ക് വേണ്ടിയാണല്ലോ, നിങ്ങളുടെ ഭാവിക്ക് വേണ്ടിയല്ലേ, നിങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയല്ലേ. അങ്ങനെ സ്വന്തം ഭാര്യയോടും കുട്ടികളോടും നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഗൾഫിലേക്ക് നാട് വിട്ടു പോകുന്നതെന്ന് പറഞ്ഞ ശേഷം അവിടെ നിന്നുണ്ടാവുന്ന വരുമാനം മറ്റാർക്കെങ്കിലും അയച്ചു കൊടുത്താൽ എന്തായിരിക്കും കുടുംബത്തിന്റെ പ്രതികരണം?
മറ്റേതെങ്കിലും സ്ത്രീകൾക്കോ കുട്ടികൾക്കോ ആണ് നൽകുന്നതെങ്കിൽ അയാളെക്കുറിച്ച് പറയില്ലേ അയാൾ വഞ്ചകനാണ്, ചതിയനാണ്. എന്നാൽ ദിനേന 5 നേരം അള്ളാഹുവിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് വിശ്വാസി പറയുന്നു, എൻ്റെ ജീവിതവും എൻ്റെ മരണവും അള്ളാഹുവെ നിനക്കാണ് എന്ന്. അങ്ങനെ പ്രതിജ്ഞ ചെയ്ത ശേഷം ആ ജീവിതം അള്ളാഹുവിനെതിരായി മറ്റാർക്കെങ്കിലും നൽകുന്നുവെങ്കിൽ അതിനേക്കാൾ വലിയ വഞ്ചനയും അതിനേക്കാൾ വലിയ കാപ്പറ്റ്യവും വേറെ ഇല്ല എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെ അള്ളാഹുവിന് ജീവിതം സമർപ്പിച്ചുകൊണ്ട് അവരുടെ സന്നിധിയിലേക്ക് യാത്ര ചെയ്യുന്നു. ഇവിടെ ഇസ്ലാമിലെ പ്രാർത്ഥനയുടെ പ്രത്യേകത, അള്ളാഹുവിനും മനുഷ്യനുമിടയിൽ ഒരു ഇടയാളില്ല, ഒരു പങ്കാളിയില്ല, മധ്യവർത്തിയില്ല. നേർക്ക് നേരെ അള്ളാഹുവോട് സംസാരിക്കുക. നമുക്ക് നമ്മെക്കുറിച്ച് തോന്നാം നാം നല്ല നിസ്സാരാണ്. ഈ ഇന്ത്യയിലെ തെക്കേ അറ്റത്തുള്ള kerala ത്തിലെ സാധാരണക്കാരൻ ഒരു ഗ്രാമീണനാണ് ഞാൻ. എന്നെപ്പോലെ ചെറിയവനായ നിസ്സാരനായ ഒരാൾക്ക് അള്ളാഹുമായി സംസാരിക്കാൻ കഴിയുമോ? കഴിയുമെന്നതാണ് ഇസ്ലാമിലെ ആരാധനകളുടെ സവിശേഷത. അവിടെ നിൽക്കുന്നേരെ അള്ളാഹുവോടാണ് പറയുന്നത്, ഇയ്യാക നഅ്ബുദു, നാഥാ ഞങ്ങൾ നിനക്ക് മാത്രം വഴിപ്പെട്ട് ജീവിക്കുന്നു. വയ്യാക നസ്തഈൻ, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു. അള്ളാഹുവോട് ഒരിടയാളുമില്ലാതെ ഒരു മധ്യവർത്തിയുമില്ലാതെ സംസാരിക്കാൻ കഴിയുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാമല്ലോ, നമ്മുടെ രാജ്യത്തെ പ്രധാനമന്ത്രിയോ പ്രസിഡന്റിനെയോ കണ്ട് സംസാരിക്കണമെങ്കിൽ എത്ര ശുപാർശകൾ വേണം, എത്ര മധ്യവർത്തികൾ വേണം. അതേസമയം ലോകത്തുള്ള മുഴുവൻ രാജാക്കന്മാരുടെയും ചക്രവർത്തിമാരുടെയും ഭരണാധികാരികളുടെയും അവർ ജീവിക്കുന്ന ഈ പ്രപഞ്ചത്തിൻ്റെയും സൃഷ്ടാവായ പടച്ചതമ്പുരാനുമായി ഒരു വിശ്വാസിക്ക് സംസാരിക്കുവാൻ ആരുടെയും ശുപാർശ വേണ്ട, ആരുടെയും മധ്യവർത്തിത്വം വേണ്ട, ആരും ഇടയാളായി നിൽക്കേണ്ടതില്ല. നേർക്കുനേരെ നമസ്കാരത്തിൽ അള്ളാഹുമായി സംഭാഷണം നടത്തുകയാണ് ചെയ്യുന്നത്. തൻ്റെ ആവശ്യങ്ങളെല്ലാം അവൻ്റെ മുമ്പിൽ പറയുകയാണ്. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, ഞങ്ങളെ നീ നേർവഴിയിൽ നയിക്കണമേ, അള്ളാഹുവോട് പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. സ്വന്തം ആവശ്യങ്ങളും ആവലാതികളും അള്ളാഹുവിന്റെ മുമ്പിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അവനോടുള്ള പ്രാർത്ഥനകൾ നിർവഹിക്കുന്നു. തുടർന്ന് നമുക്കറിയാം, മനുഷ്യൻ അള്ളാഹുവിന്റെ മുമ്പിൽ മാത്രം കുനിയുന്നു. ഭൂമിയിലെ ഏറ്റവും വലിയ മനുഷ്യന്റെ സവിശേഷത എന്താണ്? മറ്റ് പല ജീവികളുടെയും തല ഉടലിനേക്കാൾ താഴെയാണ്. പക്ഷെ മനുഷ്യന്റെ തല ഉയർന്നാണ് നിൽക്കുന്നത്. നട്ടെല്ലുള്ള നിവർന്നു നിൽക്കാൻ കഴിയുന്ന ജീവിയാണല്ലോ മനുഷ്യൻ. അവൻ്റെ തല, അവൻ്റെ ശിരസ് ഒരു മനുഷ്യൻ ഏറ്റവും അധികം ആദരിക്കുന്നത് അവൻ്റെ സ്വന്തം ശിരസിനെയാണ്, സ്വന്തം മുഖത്തെയാണ്. എന്നാൽ ഈ ശിരസ് ലോകത്തേതെങ്കിലും ഒരു മനുഷ്യന് മുമ്പിൽ കുനിയുകയില്ല, താഴുക പോലുമില്ല. സത്യവിശ്വാസിയായ ഒരാളുടെ ശിരസ് അള്ളാഹുവിൻ്റെ മുമ്പിലല്ലാതെ എവിടെയും കുനിയുകയില്ല. നമുക്കറിയാമല്ലോ, നമ്മുടെ വീട്ടിലെ കൊച്ചുകുട്ടികൾ, 5ഓ 6ഓ വയസ്സായ കൊച്ചുകുട്ടികൾ നമ്മുടെ കാലിൻ്റെ അടുത്ത് അവർ തലവെക്കണമെന്ന് പറഞ്ഞാൽ സാധാരണഗതി സമ്മതിക്കുകയില്ല. പക്ഷേ നാം നമ്മുടെ തല സാഷ്ടാംഗം ചെയ്യുമ്പോൾ നിലത്ത് വെക്കുന്നു. നിലത്ത് വെക്കുക മാത്രമല്ല ചെയ്യുന്നത്, നമ്മുടെ സാധ്യതയുടെ പരമാവധി നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ അവയവങ്ങളും, 8 അവയവങ്ങൾ നമ്മൾ ശരീരത്തിൽ വെക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ 2 കാൽപാദങ്ങൾ നിലത്തൂന്നുന്നു, നമ്മുടെ മുട്ടുകൾ നിലത്ത് വെക്കുന്നു, കൈ നിലത്തൂന്നുന്നു, നമ്മുടെ നെറ്റി വെക്കുന്നു, നമ്മുടെ മൂക്ക് വെക്കുന്നു. അങ്ങനെ നമുക്ക് സാധ്യമാവുന്നിടത്തോളം താഴുന്നു.
ഈ ഭൂമിയെക്കാളേറെ നമുക്ക് താഴാൻ സാധ്യമല്ലല്ലോ. അതുകൊണ്ടാണ് നമ്മൾ നമസ്കാരത്തിൽ സാധ്യമാവുന്നതിന് പരമാവധി ഈ ഭൂമിയോളം നമ്മൾ താഴുകയാണ് അള്ളാഹുവിനെ വിളിച്ച് നിൽക്കുന്നുകൊണ്ട്. അങ്ങനെ വിനീതരായി മാറുകയാണ് ചെയ്യുന്നത്. അള്ളാഹുവിൻ്റെ അടുത്തേക്ക് നമ്മൾ യാത്ര ചെയ്യുകയാണ് ചെയ്യുന്നത്. ആ യാത്രയിൽ നമുക്കാവശ്യമുള്ള എല്ലാം അള്ളാഹുവോട് പറയുന്നു, എല്ലാം അവനോട് ആവശ്യപ്പെടുന്നു, നമ്മുടെ പരാതികൾ സമർപ്പിക്കുന്നു. അങ്ങനെ അള്ളാഹുമായി വലിയ ആത്മബന്ധം സ്ഥാപിക്കുന്നു. അപ്പോഴാണ് ഇങ്ങനെ അള്ളാഹുവിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് അവനോടാണ് സംസാരിക്കുന്നത് എന്ന ബോധത്തോടെ നിർവഹിക്കുമ്പോഴാണ് നമസ്കാരം നമുക്ക് മിഅ്റാജായി മാറുക. അപ്പോഴാണ് അത് മുനാജാത്തായി മാറുക. അഥവാ തറയിൽ നിൽക്കുന്ന മനുഷ്യൻ, നമ്മളൊരു പക്ഷേ നിൽക്കുന്നത് ഈ കേരളത്തിലെ ഏതെങ്കിലും പള്ളിയിലെ ആരാധനാലയത്തിലെ തറയിലായിരിക്കാം, അവിടുത്തെ പായിലായിരിക്കാം. പക്ഷേ നമ്മുടെ ശരീരം മാത്രമാണ്. നമ്മുടെ മനസ്സ്, നമ്മുടെ ബോധം, നമ്മുടെ വികാരം, നമ്മുടെ വിചാരം, നമ്മുടെ സ്വത്വം ഈ പദാർത്ഥ പ്രപഞ്ചങ്ങൾക്കപ്പുറം, ഈ എല്ലാ ലോകങ്ങൾക്കും അപ്പുറം അള്ളാഹുവിൻ്റെ സന്നിധിയിലാണ്. അവൻ്റെ മുമ്പിൽ നമ്മൾ പോയി എല്ലാം പറഞ്ഞ് നമ്മുടെ ജീവിതം തിരിച്ചു വരികയാണ് ചെയ്യുന്നത് നമസ്കാരത്തിലൂടെ. നമസ്കാരത്തിൽ വിരമിച്ച് ഈ ലോകത്തേക്ക് നമ്മൾ വരുമ്പോൾ. അതുകൊണ്ടാണ് അസ്സലാമു അലൈക്കും എന്ന് നമ്മൾ നമസ്കാരം അവസാനിപ്പിച്ചുകൊണ്ട് പറയുന്നത്. ഈ ലോകത്തോട് വിട പറഞ്ഞ് നമ്മൾ <clears throat> വീണ്ടും ഈ ലോകത്തിലേക്ക് വരുമ്പോൾ ഈ പ്രപഞ്ചത്തെ അഭിവാദനം ചെയ്തുകൊണ്ട് സലാം ചൊല്ലിക്കൊണ്ടാണ് നാം തിരിച്ചു വരുന്നത്. ഇങ്ങനെ അള്ളാഹുമായുള്ള വലിയ ആത്മബന്ധം സ്ഥാപിക്കുന്ന, അതുവഴി ആത്മീയോത്കർഷം സാധിക്കുന്ന ഒന്നാണ് നമസ്കാരം. അതേസമയം ഇതിന് മാനവികമായ ചില മുഖങ്ങൾ കൂടിയുണ്ട്. നമുക്കറിയാം, നമസ്കാരത്തിൽ ഒരാളും നിർബന്ധ പ്രാർത്ഥനയിൽ സ്വന്തത്തെ മാത്രമല്ല പറയുക. നമസ്കാരത്തിൽ എപ്പോഴുമുള്ളത് ഞാനല്ല, ഞാൻ എന്ന വ്യക്തിവൃത്തത്തിൽ നിന്ന് ഞങ്ങളെന്ന സാമൂഹ്യതയിലേക്ക് നയിക്കുകയാണ് നമസ്കാരം ചെയ്തത്. അതിനാലാണ് എല്ലാ നമസ്കാരത്തിലും നിർബന്ധമായി നിർവഹിക്കപ്പെടേണ്ട ഖുർആൻ പാരായണമുണ്ട്. ഖുർആനിലെ ഒന്നാമത്തെ അധ്യായമായ സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്യേണ്ടതുണ്ട്. ആ സൂറത്തുൽ ഫാത്തിഹയിൽ നാം പറയുന്നു, ഇയ്യാക നഅ്ബുദു, അള്ളാഹുവേ ഞങ്ങൾ നിനക്ക് മാത്രം വഴിപ്പെട്ട് ജീവിക്കുന്നു എന്ന്. ഏതെങ്കിലും ഒരാൾ, അയാളൊരു പക്ഷേ തനിച്ചായിരിക്കാം നമസ്കാരം നിർവഹിക്കുന്നത്. അയാൾ മരുഭൂമിയിലെ ഒരു യാത്രക്കാരനായിരിക്കാം, അല്ലെങ്കിൽ കാട്ടിൽ തനിച്ച് കഴിയുന്നവരായേക്കാം, അല്ലെങ്കിൽ വീട്ടിൽ അടച്ചിട്ട മുറിയിലായിരിക്കാം. അയാൾ തനിച്ച് പ്രാർത്ഥിക്കുമ്പോഴും പറയേണ്ടത് ഞങ്ങൾ നിനക്ക് മാത്രം വഴിപ്പെട്ട് ജീവിക്കുന്നു എന്നാണ്. ഞാനെന്നല്ല, ഞങ്ങളാണെന്നാണ് പറയേണ്ടത്. അതുപോലെ ഞങ്ങൾ നിന്നോട് സഹായം തേടുന്നു, ഞാൻ നിന്നോട് സഹായം തേടുന്നു എന്നല്ല. അതുപോലെ ഒരാൾ സ്വാർത്ഥമൂർത്തിയായിക്കൊണ്ട് നാഥാ എന്നെ നീ നേർവഴി നയിക്കണമേ, ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്ന് പ്രാർത്ഥിച്ചാൽ അയാളുടെ നമസ്കാരം സ്വീകാര്യമല്ല. മറിച്ച് അയാൾ പറയണം ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം. ആരാണ് ഈ ഞങ്ങൾ? അമേരിക്കയിൽ, ഇറാനിൽ, ഇറാഖിൽ, ബ്രിട്ടനിൽ, ഫ്രാൻസിൽ, ഇറ്റലിയിൽ, ജർമ്മനിയിൽ, ചൈനയിൽ, ലോകത്തിലെ 200ഓളം രാജ്യങ്ങളിൽ പരന്നു കിടക്കുന്ന ദൈവത്തിൻ്റെ അള്ളാഹുവിൻ്റെ എല്ലാ സച്ചരിതരായ അടിമകളെയും ഉൾക്കൊണ്ടുകൊണ്ട് പറയുന്നു, ഞങ്ങൾ നിനക്ക് മാത്രം വഴിപ്പെട്ട് ജീവിക്കുന്നു, നിന്നോട് മാത്രം സഹായം തേടുന്നു, നീ ഞങ്ങളെ നേർവഴി നയിക്കണമേ എന്ന്.
ഇതുവരെ നാം മനസ്സിലാക്കണം, ലോകത്തുള്ള എല്ലാ നല്ലവരെയും നല്ല മനുഷ്യരെയും ഒന്നാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. നാം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ആരാണെന്ന് നമുക്കറിയുകയില്ല, അവരുടെ പേരറിയില്ല, നാടറിയില്ല, ഊരറിയില്ല, കാലമറിയുകയില്ല. അത് അവർ നമുക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. അങ്ങനെ വിശ്വമാനവികതയുടെ വിളംബരമാണ് നമസ്കാരത്തിലൂടെ നിർവഹിക്കുന്നത്. അതോടൊപ്പം തന്നെ ആ പ്രാർത്ഥന അല്പം കൂടി മുന്നോട്ട് പോകുമ്പോൾ അത്തഹിയാത്തിൽ നാം പറയുന്നു, വാലാ ഇബാദില്ലാഹി സ്വാലിഹീൻ, സച്ചരിതരായ അള്ളാഹുവിൻ്റെ എല്ലാ അടിമകൾക്കും നീ സമാധാനവും രക്ഷയും നൽകണമേ എന്ന്. ആദം നബി അലൈഹിസ്സലാം മുതൽ ലോകാവസാനം വരെയുള്ള എല്ലാ രാജ്യങ്ങളിലെയും എല്ലാ കാലഘട്ടങ്ങളിലെയും എല്ലാ തലമുറകളിലെയും എണ്ണിയാലൊടുങ്ങാത്ത സച്ചരിതരായ ജനകോടികൾക്ക് മുഴുവനും സമാധാനവും രക്ഷയും ഉണ്ടാവണമെന്ന് എല്ലാ ദിവസവും 5 നേരം പ്രാർത്ഥിക്കുന്ന ഒരു വിശ്വാസി നിർവഹിക്കുന്നത് എത്ര മഹത്തായൊരു സാമൂഹ്യ ധർമ്മമാണെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അവിടെയാണ് വിശ്വാസിയെ കാലദേശ വർഗ വർണ്ണ ഭേദങ്ങൾക്കതീതനായ വിശ്വപൗരനാക്കി നമസ്കാരം വാർത്ത് വളർത്തിയെടുക്കുന്നത്. അതോടൊപ്പം അത് വളർത്തുന്ന വലിയ സമത്വ വികാരമുണ്ട്. ആരാധനാലയത്തിലാണ് നമസ്കാരം നിർവഹിക്കേണ്ടത്. അങ്ങനെ നിർവഹിക്കുമ്പോൾ ആദ്യം പള്ളിയിൽ ആരാണോ എത്തിയത് അവരായിരിക്കും മുൻനിരയിലുണ്ടാവുക. ചിലപ്പോൾ പള്ളിയിൽ ആദ്യം എത്തുക ഡ്രൈവറായിരിക്കും, പിന്നെ എത്തുക കലക്ടറായിരിക്കും. എങ്കിൽ കലക്ടറുടെ തലവെക്കേണ്ടത് ഡ്രൈവറുടെ കാലിൻ്റെ അടുത്താണ്. ചിലപ്പോൾ ആദ്യം എത്തുന്നത് ഓഫീസിലെ പ്യൂണായിരിക്കും, പിന്നെ എത്തുന്നത് പ്രധാനമന്ത്രിയായിരിക്കും. എങ്കിൽ പ്രധാനമന്ത്രിയുടെ തല വെക്കേണ്ടത് പ്യൂണിൻ്റെ കാലിൻ്റെ അടുത്താണ്. ഏതെങ്കിലും പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ പറയുന്നു, ഞാൻ എൻ്റെ ഓഫീസിലെ ചപ്രാസിയുടെ കാലിൻ്റെ അടുത്ത് എൻ്റെ തല വെക്കുകയില്ല എന്ന് പറഞ്ഞാൽ അയാൾക്ക് നമസ്കാരമില്ല എന്നർത്ഥം. അഥവാ സമത്വവികാരവും സാമൂഹ്യ അവബോധവും വളർത്തുന്ന വിശ്വാസിയെ വിശ്വപൗരനാക്കി വളർത്തുകയാണ് നമസ്കാരം നിർവഹിക്കുന്നത് എന്നർത്ഥം. അപ്രകാരം തന്നെയാണ് നോമ്പ്. നമുക്കറിയാം, ലോകത്തെങ്ങാനുമുള്ള വിശ്വാസികൾ Ramadan ഇലെ വ്രതകാലത്ത് നിശ്ചിതമായ മണിക്കൂറുകൾ അന്നപാനീയങ്ങൾ ഉപേക്ഷിക്കുന്നു. പണക്കാരനും പാവപ്പെട്ടവനും ഒരുപോലെ ഈ കാര്യം നിർവഹിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ധനിക ദരിദ്ര ഭേദമില്ല, വെളുത്തവനും കറുത്തവനും തമ്മിൽ വ്യത്യാസമില്ല. ലോകത്തെങ്ങാനുമുള്ള വിശ്വാസികൾ ഒരു നിശ്ചിത സമയത്ത് നോമ്പനുഷ്ഠിക്കുക തന്നെ ചെയ്യുന്നു. അതാരംഭിക്കുന്നത് നിശ്ചിത സമയത്ത്, അവസാനിക്കുന്നത് നിർണിതമായ സമയത്ത്. അതോടൊപ്പം തന്നെ എല്ലാവരും വിശപ്പിൻ്റെ രുചിയും ദാഹവുമൊക്കെ അനുഭവിച്ചറിയുന്നു. അങ്ങനെ അത് സമത്വബോധം വളർത്തുന്നതോടൊപ്പം കഷ്ടപ്പെടുന്നവരുള്ള സഹാനുഭൂതിയും ഉദാരതയും വളർത്തിയെടുക്കുന്നു. അതോടൊപ്പം സാമൂഹ്യ ബന്ധം നന്നായില്ല എങ്കിൽ നോമ്പ് പാഴ്വേലയാണെന്ന് പ്രവാചകൻ പഠിപ്പിച്ചിരിക്കുന്നു. മല്ലയ്യത് കൗലസൂരി വല മലബിഹി ഫലൈസ ലില്ലാഹി ഹാജത്തും ഫി അൻ യദഅ തുആമഹു വശറാബഹു. ആരെങ്കിലും വ്യാജമായ വാക്കുകളോ വ്യാജമായ വർത്തമാനങ്ങളോ പ്രവർത്തനങ്ങളോ ഉപേക്ഷിക്കുന്നില്ല എങ്കിൽ അയാൾ അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ചതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. അഥവാ നോമ്പ് ഫലപ്രദമാകണമെങ്കിൽ, സ്വീകാര്യമാകണമെങ്കിൽ നോമ്പിൻ്റെ വേളയിൽ വ്യാജ വർത്തമാനങ്ങൾ, അനാവശ്യമായ വർത്തമാനങ്ങളും പ്രവർത്തനങ്ങളും ഒഴിവാക്കണം. പോരാ, ഇങ്ങോട്ട് തെറി പറഞ്ഞാൽ പോലും മറിച്ച് പറയാൻ പാടില്ല എന്നർത്ഥം. ഇതുതന്നെയാണ് സക്കാത്തിന്റെ അവസ്ഥ. നമുക്കറിയാം, സക്കാത്ത് എന്ന അള്ളാഹുള്ള വലിയ ആരാധന അനുഷ്ഠാന കർമ്മമാണ്.
പക്ഷേ അള്ളാഹുവിനുള്ള ആരാധനയുടെ ഗുണഭോക്താക്കൾ ആരാണ്? നമുക്കറിയാമല്ലോ, സമ്പത്തിന് നിശ്ചിതമായ ശതമാനം ഒരിക്കലും പാർസലായി അള്ളാഹുവിന്റെ അടുത്തേക്ക് അയച്ചു കൊടുക്കാറില്ല. മറിച്ച് അത് ഈ ഗുണഭോക്താക്കൾ ഈ സമൂഹത്തിലെ ഏറ്റവും ദരിദ്രരായ, കഷ്ടപ്പെടുന്ന, പ്രയാസപ്പെടുന്ന മനുഷ്യരാണ്. ഹജ്ജിൽ അനുസരിക്കപ്പെടുന്ന വ്യക്തികളൊരാൾ ഹാജറ ബീവിയാണ്. 4100 കൊല്ലം മുമ്പ് ജീവിച്ച കറുത്തവളായ വിദേശിയായ ഒരടിമപ്പെണ്ണിന്റെ ജീവിതമാണ് ഹജ്ജിലും ഉംറയിലും അനുസ്മരിക്കപ്പെടുന്നത്. ഇങ്ങനെ ഒരു ഭാഗത്ത് ഈ ആരാധനാക്രമങ്ങൾ മനുഷ്യനെ ദൈവോന്മുഖനാക്കി മാറ്റുന്നു. അള്ളാഹുവിന്റെ സന്നിധിയിലേക്കുള്ള യാത്ര ചെയ്ത് അവൻ അള്ളാഹുമായി ഏറ്റവും അടുത്തവനായി, അള്ളാഹുമായി ആത്മബന്ധം സ്ഥാപിച്ചവനായി മാറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. മറുഭാഗത്ത് അത് മനുഷ്യനിൽ വലിയ സാമൂഹ്യ അവബോധവും സമത്വ വികാരവും വളർത്തിയെടുക്കുന്നു. അങ്ങനെ മനുഷ്യന്റെ മനുഷ്യത്വത്തെ ഉണർത്തുകയും ഉയർത്തുകയും ചെയ്യുന്നതോടൊപ്പം അവനെ ഏറ്റവും അനുസരണമുള്ള അള്ളാഹുവിന്റെ അടിമയാക്കി മാറ്റുക എന്ന മഹാനിയോഗമാണ് ആരാധനാക്രമങ്ങൾക്ക് നിർവഹിക്കാനുള്ളത്. ഇവ്വിധം ആരാധനാക്രമങ്ങൾ നിർവഹിക്കുമ്പോഴാണ് അവ ജീവനുള്ളവയായി മാറുക. ആ ജീവനുള്ള ആരാധനാക്രമങ്ങൾ നിർവഹിക്കുമ്പോഴാണ് അള്ളാഹുവിൻ്റെ പ്രതിഫലത്തിന് അർഹരാകുന്ന അവൻ്റെ ഇഷ്ടദാസന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുക. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ക്ഷണം യാ അയ്യുത്തുൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക റാളിയത്തൻ മർദിയ വദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി എന്ന ക്ഷണം സ്വീകരിച്ച് അള്ളാഹുവിൻ്റെ ഇഷ്ടദാസരോടൊപ്പം അനുഗ്രഹീതമായ സ്വർഗത്തിൽ ഇടം ലഭിക്കുന്ന മഹാഭാഗ്യവാന്മാരിൽ അവൻ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന ഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.